സീറോ മലബാർ സഭയിൽ ജനാഭിമുഖ കുർബാന ഇലിസിറ്റ് അഥവാ നിയമവിരുദ്ധമെന്ന് പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിലെ സിനഡിന്റെ തീരുമാനം ഇപ്പോഴും നിലനിൽക്കെ എറണാകുളത്തെ പള്ളികളിൽ ഇവ അർപ്പിക്കണമെന്ന് നിർദ്ദേശം നൽകാൻ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിക്ക് എങ്ങനെ കഴിയുമെന്ന് കാനൻ നിയമ വിദഗ്ധൻ ചോദിക്കുന്നു. സിനഡിൽ എടുത്ത തീരുമാനം വത്തിക്കാൻ അംഗീകാരത്തോടെ പ്രഖ്യാപിച്ചത് മേജർ ആർച്ച് ബിഷപ്പിന് മാത്രമായി തിരുത്താൻ കഴിയില്ലെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അങ്ങനെയെങ്കിൽ സിനഡ് ഐക്യകണ്ഠേന തീരുമാനിച്ച ഏകീകൃത കുർബാന നടപ്പാക്കാതെ നിരോധിത കുർബാനയ്ക്ക് പച്ചക്കൊടി കാട്ടിയവരുടെ ലക്ഷ്യം എന്താണ്? മേജർ ആർച്ച് ബിഷപ്പും വികാരിയും ചേർന്ന് വിമതർക്ക് നൽകിയ ഉറപ്പ് അക്ഷരാർത്ഥത്തിൽ അവരെ വെട്ടിലാക്കിയിരിക്കുകയാണ്. മേജർ ആർച്ച് ബിഷപ്പും വികാരിയും ഏകീകൃത കുർബാന നടപ്പാക്കാൻ ബാധ്യസ്ഥരാണെന്നിരിക്കെ അതിന് വിരുദ്ധമായി എങ്ങനെ തീരുമാനമെടുത്തുവെന്നത് സിനഡിലെ ബിഷപ്പുമാരെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സമവായത്തിന് മെത്രാൻമാർ എതിർ നിൽക്കുമെന്നാണ് സൂചന. അങ്ങനെ വന്നാൽ മേജർ ആർച്ച് ബിഷപ്പും വികാരിയും വെട്ടിലാകുമെന്നതിൽ സംശയമില്ല. അതിരൂപതയ്ക്ക് ലിറ്റർജിക്കൽ വേരിയന്റ് അനുവദിക്കില്ല എന്ന് കൽപ്പന വഴി പൗരസ്ത്യ തിരുസംഘം നേരത്തെ അറിയിച്ചിട്ടുണ്ട്. അതിരൂപതയിലെ പള്ളികളിൽ ഏകീകൃത വിശുദ്ധ കുർബാനയെ അർപ്പിക്കുവാൻ പാടുള്ളൂ എന്ന് നിഷ്കർഷിച്ച് നിരവധി സിനഡാനന്തര സർക്കുലറുകളും നിർദ്ദേശങ്ങളും ഇറങ്ങിയതാണ്. ഇത് അനുസരിക്കാൻ സഭയോടൊപ്പം നിൽക്കുന്ന പള്ളികളിലെ വിശ്വാസികളും വൈദികരും ബാധ്യസ്ഥരാണ്. സഭയിൽ എല്ലായിടത്തും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന് പരിശുദ്ധ മാർപ്പാപ്പ കത്തുകളിലൂടെയും വീഡിയോ സന്ദേശത്തിലൂടെയും എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളോട് അഭ്യർത്ഥിച്ചതാണ്. പാപ്പായുടെ കൽപ്പനകൾ നിരസിക്കുവാൻ കഴിയില്ലെന്നതിനാൽ നിരോധിത ജനാഭിമുഖ കുർബാന നടപ്പാക്കാനുള്ള ഗൂഢനീക്കത്തിനെതിരെ രംഗത്തിറങ്ങാനാണ് വിശ്വാസികളുടെ തീരുമാനം എന്നറിയുന്നു. ഏകീകൃത വിശുദ്ധ കുർബാന സീറോ മലബാർ സഭ മുഴുവനിലും നടപ്പിലാക്കണമെന്ന തീരുമാനത്തിന് യാതൊരു മാറ്റവുമില്ലെന്നിരിക്കെയാണ് വിമതരെ സംരക്ഷിക്കാൻ കുർബാനയിൽ വിട്ടുവീഴ്ച ചെയ്ത് സമവായ നീക്കം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ സിനഡ് പരിശുദ്ധ സിംഹാസനത്തിന്റെ മുൻകൂർ അനുമതിയോടെ അംഗീകരിച്ച ഏകീകൃത വിശുദ്ധ കുർബാന അല്ലാതെ സീറോ മലബാർ സഭയിൽ മറ്റൊരു കുർബാന നിലവിലില്ല. സഭയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഇരുപത്തിയെട്ട് മുതൽ നവീകരിച്ച കുർബാന തക്സ പ്രാബല്യത്തിൽ വരുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. അതോടെ ഉപയോഗത്തിലുള്ള മലയാളത്തിലെ മറ്റ് എല്ലാ കുർബാന തക്സകളും അസാധുവാകുമെന്നും സീറോ മലബാർ സഭാതലവനായ മേജർ ആർച്ച് ബിഷപ്പ് ഡിക്രി പുറപ്പെടുവിച്ചിരുന്നു. നവീകരിച്ച കുർബാന തക്സയിലെ റൂബ്രിക്സ് പിന്തുടരുന്ന പള്ളികൾക്ക് ജനാഭിമുഖ കുർബാന അർപ്പിക്കുകയെന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ലെന്ന് വിശ്വാസികൾ ചൂണ്ടിക്കാട്ടുന്നു. അതിരൂപതയിലെ പള്ളികളിൽ സിനഡ് അംഗീകരിച്ച വിശുദ്ധ കുർബാന മാത്രമേ അർപ്പിക്കുവാൻ പാടുള്ളൂ എന്ന് മാർപ്പാപ്പയുടെ പ്രതിനിധി ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ കൽപ്പനയായിട്ടുള്ളതാണ്. പരിശുദ്ധ സിംഹാസനത്തിന്റെയും സീറോ മലബാർ സഭാ സിനഡിന്റെയും മാർഗനിർദ്ദേശങ്ങൾ ധിക്കരിക്കുന്നത് ശീശ്മയിലേക്ക് വഴി തുറക്കുമെന്ന് ഫ്രാൻസിസ് പാപ്പ മുമ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൂടാതെ കത്തോലിക്ക കൂട്ടായ്മയിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെടുന്നതിന് ഇടവരുത്തുമെന്നതിനാൽ ജനാഭിമുഖ കുർബാനയിൽ പങ്കെടുക്കുന്നതിൽ നിന്നും വിശ്വാസികൾ വിട്ടുനിൽക്കണമെന്നാണ് അറിയുന്നത്. ജനാഭിമുഖ കുർബാനയിൽ പങ്കെടുത്താൽ ഞായറാഴ്ച കുർബാന കടം തീരുകയില്ല എന്നും വിശ്വസിക്കുന്നവർ ധാരാളമാണ്.